ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പതിമൂന്നാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ എൻ്റെ വീട്ടിലോട്ട് നോമ്പറക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഷൈമുക്കാക്ക് ഇത്രയും ദിവസം ലീവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ശനി, ഞായർ, തിങ്കൾ അങ്ങനെ മൂന്ന് ദിവസമായിട്ട് ഷൈമുക്കാക്ക് ലീവ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഷൈമുക്ക നാട്ടിലേക്ക് വന്നു. അപ്പോൾ വീട്ടിലേക്ക് നോമ്പറക്കാനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ നേരത്തെ പോകണമെന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷേ വെയിലിൻ്റെ കടുപ്പം കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, കുറച്ച് നേരം വൈകിട്ട് പോവാം. പിന്നെ സുഡിയോയിൽ കയറണമായിരുന്നു. സാലു ഒരു ടീഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഷെയിംകാക്കും അതെടുക്കാൻ ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അപ്പോൾ പിന്നെ അതെടുക്കണം. അങ്ങനെ നമുക്ക് ചങ്ങരംകുളം കൂടിയിട്ട് ചങ്ങരംകുളം സുഡിയോയിൽക്കാട്ടോ പോയത്. നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് പോയ സമയത്ത് പെണ്ണ് പെണ്ണുങ്ങൾക്കുള്ള കളക്ഷൻസ് ആയിരുന്നു ഒരുപാട്. ഇപ്പോൾ ചെന്നപ്പോൾ ആണുങ്ങൾക്കും കുട്ടികൾക്കുള്ളതായിട്ട് അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ റേറ്റൊന്നും അത്ര ഓവർ റേറ്റ് ഇല്ല. ഈ മോഡലായിട്ടുള്ള ഇപ്പോഴത്തെ ചെക്കന്മാരൊക്കെ ഇടുന്ന പോലത്തെ ടീഷർട്ടും കാര്യങ്ങളൊക്കെ അത്ര റേറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഷൈമുക്ക് അങ്ങനെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കി. പക്ഷേ കണ്ട പോലെയല്ല, ഷൈമുക്കാക്ക് ഇട്ടപ്പോൾ ഇഷ്ടമായില്ല കേട്ടോ. പിന്നെ വേറൊരു ഷർട്ട് നോക്കി, അപ്പോൾ അത് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. പിന്നെ മക്കൾക്കൊരു മൂന്ന് ടീഷർട്ട് എടുത്തു. പിന്നെ സുഡിയോയിൽ ചെന്ന് ഇസ്മക്കുട്ടിക്ക് അവിടെ ഒന്ന് റൗണ്ട് അടിക്കണം. എപ്പോൾ ചെന്നാലും അവൾ അവിടെ അങ്ങനെ നടക്കുകയേ ചെയ്യൂ കേട്ടോ. ഫുൾ ടൈം അവിടെ അങ്ങനെ കറങ്ങനെ കറങ്ങനെ, നമ്മൾ എടുക്കാൻ ചെന്നാൽ അവിടെ ഇരിക്കും. അതാണ് അവളുടെ അടവ്. അപ്പോൾ നോമ്പ് ഏകദേശം പകുതിയൊക്കെ ആയി തുടങ്ങിയില്ല. അപ്പോൾ എല്ലാവരും ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയെന്ന് തോന്നുന്നു. ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി പെരുന്നാൾ അടുക്കുമ്പോൾ ഇനിയും പുതിയ കളക്ഷൻസ് വരുന്നാട്ടോ അവർ പറഞ്ഞത്. അപ്പോൾ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ഞാൻ പെണ്ണുങ്ങളെ ഭാഗത്തൊക്കെ നോക്കിയില്ല, കാരണം എനിക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കൽ കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് നോക്കിയാൽ പിന്നെയും പിന്നെ എടുക്കാനുള്ളൊരു ത്വര വരും. അപ്പം ഞാൻ അങ്ങോട്ടൊന്നും പോയില്ല. അപ്പോൾ ഞാനും സുഡിയോ തന്നെയാണ് കേട്ടോ ഡ്രസ്സ് എടുത്തത്. ഞങ്ങളുടെ ഡ്രസ്സ് എടുത്ത വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും കാണാമല്ലോ. ഇസ്മക്കുട്ടിക്ക് ഡ്രസ്സ് എടുത്തു, ഷെയിംകാക്കൊക്കെ എടുത്തിക്കണു. പക്ഷേ സാലുവിൻ്റെ കണ്ടപ്പോൾ ഷെയിംകാക്കൊരു ആഗ്രഹം വന്നിട്ട് പോയതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ചങ്ങരംകുളത്ത് നിന്ന് നേരെ ഞങ്ങൾ വീട്ടിലോട്ട് പോന്നു. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ ഉമ്മ പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫ്രൂട്ട്സൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ വീട്ടിലെത്തുമ്പോൾ ആറേക്കാലായിട്ടോ. പിന്നെ ചിക്കൻ ഇതാ പൊരിച്ച് വെച്ചിട്ടുണ്ട്, ബാക്കി പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പത്തിരിയുണ്ട്, തേങ്ങാപ്പാൽ, beef curry അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പൊരിപ്പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ റാഹത്താവാൻ പോവാണ് കേട്ടോ. അപ്പോൾ ആറേക്കാലൊക്കെ ആയി. ഭയങ്കര ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. നമ്മൾ യാത്രയും ചെയ്ത് വന്നതല്ലേ. നാല് മണി നാലരക്കാണ് ഇറങ്ങിയതെങ്കിലും അപ്പോഴും വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജ്യൂസ് ഉണ്ടായിരുന്നു, പിന്നെ അതുപോലെ തന്നെ പുതിന വെള്ളം ഉണ്ടായിരുന്നു. ഞാൻ അമ്മയോട് പ്രത്യേകം വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉമ്മ എന്തായാലും പുതിനയുടെ ലൈം അടിക്കണം, അത്രയും ക്ഷീണവും പിന്നെ അത് കുടിക്കാനുള്ളൊരു ആഗ്രഹവും കൂടിയായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മൾ മേശമേലെ സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചു. ഈത്തപ്പഴം ഉണ്ടായിരുന്നു, പിന്നെന്താ പച്ചമുന്തിരി, പിന്നെ കറുത്ത മുന്തിരി, പിന്നെന്താ ഉള്ളി ബജി ഉണ്ടായിരുന്നു, ചക്കര മത്ത, മുസമ്പി, പിന്നെ samoosa ഉണ്ടായിരുന്നു, കട്ട്ലേറ്റ് ഉണ്ടായിരുന്നു, പിന്നെ കായ ബജി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയതാണ്. ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെന്താ ജ്യൂസ് ഉണ്ടായിരുന്നു. ജ്യൂസ് ഷമാമായിരുന്നു കേട്ടോ. ഷമാമ ജ്യൂസ് ഉണ്ടായിരുന്നു. പിന്നെ പുതിന ലൈം ഉണ്ടായിരുന്നു. പിന്നെ semiyapayasam ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അത്രയും സാധനങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് നോമ്പിറക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഒരു ആറര ഒക്കെ ആകുമ്പോഴത്തേന് നമുക്ക് ഓ അങ്ങ് ഭയങ്കര ക്ഷീണമായി തുടങ്ങി, ബാങ്ക് കൊടുത്താൽ വേഗം വെള്ളം കുടിക്കുക അങ്ങനത്തെ ഒക്കെ ഒരു മൈൻഡായിട്ടാണ്. നമ്മളിപ്പോൾ കൂടുതലും കഴിക്കുന്നതിനേക്കാൾ നമുക്ക് വെള്ളം കുടിക്കണം വെള്ളം കുടിക്കണം എന്നുള്ളൊരു ആഗ്രഹമാണ്. അത്രയ്ക്കും വെയിലും കാര്യങ്ങളൊക്കെയാണല്ലോ. അങ്ങനെ ഒരു ആറ് നാൽപ്പത്തൊന്ന്, ഇപ്പോൾ ആറ് നാൽപ്പത്തൊന്ന് കഴിഞ്ഞിട്ടാണ് തോന്നുന്നു ബാങ്ക് കൊടുക്കുന്നത്. ബാങ്ക് കൊടുത്ത് എന്താണ് നമ്മളങ്ങനെ നോമ്പൊക്കെ തുറന്നു. അങ്ങനെ നോമ്പ് തുറന്ന് അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമുക്ക് പിന്നെയും രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ കയറാനുണ്ട് കേട്ടോ. ഷെംക്കാടെ ഫാമിലിയിൽ ഷെംക്കാട് ഒരു മൂത്തുമ്മാടെ വീട്ടിലും പിന്നെ അതുപോലെ തന്നെ മൂത്തുമ്മാടെ ഒരു മോളുടെ വീട്ടിലൊക്കെ ഉണ്ട്. അതൊക്കെ ഈ എരമംഗലം പിന്നെ അതുപോലെ ആ ഭാഗത്താണ് ഒരാളുടെ വീട്. പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഷെംക്കാട് ഒരു മൂത്തുമ്മാടെ വീട്, അവിയൂർ കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ കയറാനുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വേറൊരു സാധനം പപ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ മെയിനായിട്ട് പള്ളിയിലൊക്കെ നോമ്പ് തുറക്കാനുള്ള ഫ്രൂട്ട്സ് അരിയാനും പിന്നെ എല്ലാതും സെറ്റ് ചെയ്ത് വെക്കാനും ടേബിൾ ഇടാനും കാര്യങ്ങളൊക്കെ ഇപ്പം മെയിനായിട്ട് പോകുന്ന ആളാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞങ്ങൾ നോമ്പ് തുറക്കാൻ വരുന്ന കാരണം ഇപ്പോൾ പള്ളിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങളെല്ലാവരും വരുന്ന കാരണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പള്ളിയിലത്തെ ഉസ്താദ് ഉപ്പാടെ ഒരു ഫ്രണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ കുറേ കാലങ്ങളായിട്ട് അവിടെ ഉള്ളൊരു ഉസ്താദാണ് കേട്ടോ. ഉപ്പാനായിട്ട് ഭയങ്കര അടുപ്പാണ്. അപ്പോൾ ഇപ്പോൾ ചെല്ലാത്ത കാരണം ഞങ്ങളൊരു ആറരയൊക്കെ ആകുമ്പോണ്ട് ഉസ്താദ് ഞാൻ ഉപ്പാക്കുള്ള മൂന്ന് മൂന്നോ നാലോ പപ്സ് ആയിട്ടുണ്ട് വരുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് ആ പപ്സ് ഉണ്ടായിരുന്നു കേട്ടോ നോമ്പിറക്കാനായിട്ട്. അപ്പോൾ അതുമ്മ കട്ട് ചെയ്ത് വെച്ചു. പിന്നെ സേമിയൊക്കെ ഒഴിച്ച് വെച്ച് അടിപൊളി സേമിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ samoosa നന്നായിരുന്നു, കായ ബജി നന്നായിരുന്നു. പക്ഷേ ഭയ കടയിൽ നിന്നൊക്കെ വാങ്ങണ ഇതെല്ലാം കൊണ്ട് തന്നെ ഭയങ്കര നല്ലൊരു മന്തക്കം പോലത്തെ ആയിരുന്നു കേട്ടോ. പിന്നെ കട്ട്ലേറ്റ്, പിന്നെ ഷമാമ് ജ്യൂസ്, ഫ്രൂട്ട്സ് കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മളങ്ങനെ നോമ്പ് തുറന്നു കേട്ടോ. അങ്ങനെ ഞാനും ഷെമിക്കയും പിന്നെ ഇസ്മക്കുട്ടിയും പിന്നെ ഇനബും ഉണ്ടായിരുന്നു, നാത്തൂൻ്റെ മോള്. പിന്നെ ഉമ്മയും ഉമ്മ ഉണ്ടായിരുന്നില്ല കേട്ടോ, നാത്തു ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അവരെയും വിളിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ബസ്സിനും കാര്യങ്ങളൊക്കെ ആയിട്ട് കയറി വരും. പിന്നെ രാത്രി നമ്മളിതൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ നല്ല ലേറ്റ് ആവുമല്ലോ, അപ്പോൾ അതിനൊക്കെ ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ അവർ വന്നില്ല. അപ്പോൾ ഞാനും ഷെമിക്കയും മക്കളും കൂടിയിട്ടാണ് കേട്ടോ പോയത്. അങ്ങനെ നോമ്പ് തുറക്ക് കഴിഞ്ഞു, നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഒരു എട്ടര എട്ട് മണി എട്ടര ഒക്കെ ആകുമ്പോഴാണ് നമ്മൾ ചായ കുടിച്ചത്. അപ്പം ഉമ്മ പ്രസ് പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഷെമിക്ക പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിരിയാണി മന്തി അങ്ങനത്തെ സാധനങ്ങളൊന്നും വേണ്ട കേട്ടമ്മന്ന്, കാരണം അതൊക്കെ കഴിക്കുമ്പോൾ വേഗം മത്താവുകയാണ്. അപ്പോൾ അങ്ങനൊന്നും വേണ്ടാന്ന് ഷെമിക്ക പിന്നെയും പറഞ്ഞു. ഷെമിക്ക പറഞ്ഞു ഗ്രീൻ ബീൻസ് കറി വെക്കാനാണ് കേട്ടോ. അപ്പോൾ ഉമ്മ പ്രസ് പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കൈപ്പത്തിരിയുടെ തന്നെ ഒരു വേറൊരു സ്റ്റൈലായിട്ടുള്ളത്. പിന്നെ ഇത് നെല്ലുത്തരിയുടെ നൂൽപുട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു നെല്ലുത്തരിയുടെ നൂൽപുട്ട്.
പിന്നെന്താ beef curry ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ പൊരിച്ചതുണ്ടായിരുന്നു, പിന്നെ തേങ്ങാപ്പാലുണ്ടായിരുന്നു, പിന്നെ ഗ്രീൻ ബീൻസ് ഇങ്ങനെ ഉരുളൻകിഴങ്ങും ക്യാരറ്റും ഒക്കെ ഇട്ടിട്ട് വെക്കണ ഒരു കറിയുണ്ട്, തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ആ ഒരു കറി ഉണ്ടായിരുന്നു. പിന്നെ സവാളയും നാരങ്ങ പിഴിഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ ചായ, ഫ്രൂട്ട്സ്. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ ഉണ്ടോ നമുക്ക് ചായക്ക് അടിക്കാനായിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ നെല്ലുത്തരിയുടെ നൂൽപുട്ടാട്ടാ കഴിച്ചത്. ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ നൂൽപുട്ട് കഴിക്കാൻ തോന്നുന്നതെന്ന് ഇങ്ങനെ വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ ഷേമുക്കാട് പറഞ്ഞ്, ഷേമുക്ക് എന്നോട് വന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നൂൽപുട്ട് ഉണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു നൂൽപുട്ട് തിരിക്കാനൊക്കെ ഭയങ്കര പണിയാണ് ഷേമുക്കാന്ന് ഞാൻ പറഞ്ഞിട്ടാ. അപ്പോൾ ഞാൻ ഇന്നലെ ഇരുന്നിട്ട് പറഞ്ഞു ഷേമുക്കാട് ഉമ്മാക്ക് വിളിച്ചിട്ട് പറയാം നൂൽപുട്ട് ഉണ്ടാക്കാനെന്ന്. അപ്പോൾ ഷേമുക്കിനോട് പറഞ്ഞു, എന്നോട് പറഞ്ഞപ്പോൾ ഈ പറഞ്ഞു എന്താണ് നൂൽപുട്ട് തിരിക്കാൻ പണിയാന്നിട്ട് ഉമ്മാക്ക് വിളിച്ചിട്ട് പറയാലേ പറഞ്ഞിട്ടാ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞൊന്നുമില്ല. പക്ഷേ എന്തോ ചെന്നപ്പോൾ ഉണ്ട് നെല്ലുത്തരിയുടെ നൂൽപുട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. തേങ്ങാപ്പാലും ബീഫ് കറിയും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ കുറച്ച് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, മറ്റേ പത്തിരിയും നെല്ലുത്തരി നൂൽപുട്ട് മാമി കൊടുത്തേച്ചാണ് കേട്ടോ. അത് ഉമ്മ വീട്ടിലുണ്ടാക്കിയതല്ല. അപ്പോൾ അത്രയൊക്കെയാണ് നമുക്ക് നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങളും കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി താത്തയുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. താത്തി എന്ന് പറയണത് ഷേംകാട് അമ്മയുടെ താത്തയാണ് കേട്ടോ. അപ്പോൾ താത്താനെ ഇവരെല്ലാവരും താത്തി എന്നാണ് വിളിക്കുക. മൂത്തുമ്മ എന്നുള്ളത് താത്തി എന്നാണ് കേട്ടോ ഇവരെല്ലാവരും വിളിക്കുക. അപ്പോൾ അവിടെ പോകണം, പിന്നെ അത് കഴിഞ്ഞ് കരമംഗലത്തൊക്കെ പോകാനുണ്ടല്ലോ. അങ്ങനെ നമ്മൾ അവിയൂരാണ് താത്തിയുടെ വീട്. അങ്ങനെ താത്തയുടെ വീടെത്തി. അപ്പോൾ ഞങ്ങളിങ്ങനെ നോമ്പറക്കാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ താത്തി വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മിറാക്കിൾ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്, അപ്പോൾ അവരോട് വരാൻ പറയിട്ട് അപ്പോൾ അത് കഴിക്കാന്നുള്ളത്. അപ്പോൾ നിങ്ങളിൽ കുറച്ച് ആൾക്കാരൊക്കെ ചിലപ്പോൾ കഴിച്ചിട്ടുണ്ടായിരിക്കും മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറയുന്നത്. അത് ഭയങ്കര മധുരമാണ്. അത് കഴിച്ചതിന് ശേഷം എന്താണ് അതിൻ്റെ അപ്പോൾ ആ ഒരു ഫ്രൂട്ട് നമ്മൾ കഴിച്ചു. അതിന് ശേഷം നമ്മൾ എന്ത് കഴിച്ചാലും പുളിയാണെങ്കിലും ഇരുമ്പാമ്പുളിയാണെങ്കിലും എന്ത് പുളിയുള്ള കഴിച്ചാലും മധുരമായിരിക്കും ഫീല്. അപ്പോൾ ഇതുപോലെ മുന്നേ അമ്മയൊക്കെ ചെന്നപ്പോൾ അവർക്ക് കഴിക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് സംഭവം. ഇത്രയും ചെറിയൊരു ജെറിക്കായ പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ കുറേ ഉണ്ടായിരുന്നു അത്ര. പിന്നെ ആരോ വന്നപ്പോൾ അവർക്ക് കൊടുത്തു, പിന്നെ അവർ കഴിച്ചു. ബാക്കി രണ്ടെണ്ണം ഞങ്ങൾക്ക് വെച്ചിട്ടിരിക്കണ പോലെ ബാക്കി രണ്ടേ രണ്ട് മിറാക്കിൾ ഫ്രൂട്ട് ഉണ്ടായിരുന്നു കേട്ടോ. ആരോ വന്നപ്പോൾ അവർക്ക് കൊടുത്താന്ന് പറഞ്ഞു താത്തി. അപ്പോൾ ഞങ്ങളങ്ങനെ നോക്കി കാണാൻ നല്ലൊരു ക്യൂട്ടായിട്ട് ഒരു നല്ല റെഡ് കളറും ഒരു കുഞ്ഞൊരു സാധനം, ഒരു ജെറിക്കായ എന്ന് തന്നെ പറയാം. അപ്പോൾ ഞാനത് കടിച്ചു നോക്കുമ്പോൾ ഒരു വേറെ തരം മധുരം, നമ്മൾ ഒരു പ്രത്യേക മധുരം ഇട്ടാ അതിന് ചെറിയൊരു കറുപ്പ് കുരുവൊക്കെ ആയിട്ടിട്ടാ. എന്നിട്ട് അത് കഴിച്ചതിന് ശേഷം താത്തി പറഞ്ഞ് വേറെ എന്തെങ്കിലും കഴിച്ചു നോക്കിയാൽ നമുക്ക് ആ എന്താണോ കഴിക്കണത് അതിൻ്റെ മധുരമല്ല, വേറൊരു മധുരത്തിൻ്റെ ഫീലാണ് ഉണ്ടാവുക കേട്ടോ. ശരിക്കും പുളി, ഇരുമ്പാമ്പുളി അതൊക്കെയാണ് കഴിക്കേണ്ടത്. താത്തി എന്നിട്ട് എന്ത് ചെയ്തു, ഒരു കഷ്ണം പഴംപൊരി തന്നു കേട്ടോ. അപ്പോൾ ആ പഴംപൊരി കഴിച്ച് നോക്കുമ്പോൾ നമ്മൾ സാധാ കഴിക്കുന്ന പഴംപൊരിയുടെ ടേസ്റ്റല്ല, വേറൊരു ഒരു എന്ത് ശർക്കര മധുരം അങ്ങനത്തെ ഒക്കെ ഒരു മധുരം പോലെ ഫീൽ ചെയ്യുക. പിന്നെ അതിന് ശേഷം വേറെന്തോ കഴിച്ചു, ഈത്തപ്പഴം കഴിച്ചു കേട്ടോ. അത് മധുരമുള്ള തന്നെയാണ്, പക്ഷേ എങ്കിലും വേറൊരു മധുരം, ഈത്തപ്പഴത്തിൻ്റേതോ പഴംപൊരിയുടെ ഒരു മധുരമല്ല, വേറൊരു മധുരമായിരുന്നു കേട്ടോ. മിറാക്കിൾ ഫ്രൂട്ട് പേര് പോലെ തന്നെ മിറാക്കിൾ തന്നെയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ താത്തിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കൊടുക്കാണ്ടായിരുന്നു ഉമ്മ കൊടുത്തയച്ചത്. അപ്പോൾ അതൊക്കെ കൊടുത്തു. എന്നിട്ട് ഞങ്ങൾ നേരെ അങ്ങനെ എരമംഗലത്തേക്ക് പോയി. എരമംഗലത്ത് ഷെയിംകാടമ്മയുടെ വേറൊരു താത്താടെ മോളുണ്ട് കേട്ടോ. അപ്പോൾ അവളുടെ വീട്ടിൽ പോകണം. അവൾ മുപ്പതാം തീയതി മുപ്പത്തൊന്നാം തീയതി അവൾ അളിയൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ അവളെയും കാണാം. അവൾ വീട്ടിൽ വന്ന സമയത്ത് ഞാനിവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവളോട് നിൽക്കുന്ന സമയത്ത് പത്തേ മുക്കാലാണ് സമയം. അങ്ങനെ അവളെ വീട്ടിൽ കുറച്ച് നേരമൊക്കെ ഇരുന്നു. മക്കളവിടെ ഇരുന്നിട്ട് കുറേ കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു നോമ്പ് തുറയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. നമുക്ക് അധികം വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല എങ്കിലും നമ്മൾ പോയതും ഒക്കെ ആയിട്ടുള്ള ചെറിയ ചെറിയ ക്ലിപ്പിങ്സും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ മുന്നിട്ട വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.